ഒരു നാടിനെ മുഴുവൻ അക്ഷരങ്ങളുടെ ലോകത്ത് ചേർത്ത് പിടിക്കുകയാണ് ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളത്തെ ട്രോപ്പിക്കൽ എഡ്യു ഹബിനോട് ചേർന്നുള്ള പുസ്തകപ്പുര. യു എ ഇയിൽ കലാസാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവും Doctor Ambedkar Excellency National Award ജേതാവുമായ ചെന്ത്രാപ്പിന്നി സ്വദേശി സുഭാഷ് ദാസാണ് വായനശാലയുടെ അമരക്കാരൻ. പഠനകാലം മുതൽ പുസ്തകങ്ങളെ പ്രണയിച്ചിരുന്ന സുഭാഷിന്റെ വലിയ ആഗ്രഹമായിരുന്നു നാടിനായി ഒരു വായനശാല സ്വന്തമായി പണി കഴിപ്പിക്കണം എന്നത്. വർഷങ്ങൾക്കു ശേഷം ആഗ്രഹം നിറവേറിയതിന്റെ സന്തോഷത്തിലാണ് സുഭാഷ്.
വെറും പുസ്തകം അച്ചടിച്ചു വരുന്ന ഇത് മാത്രമല്ല വായിച്ചു പഠിക്കേണ്ടത്, അവർ ജനങ്ങളിലൂടെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കേണ്ടത് കൂടിയുണ്ട്.
വായനശാലയ്ക്ക് സ്ഥലം കണ്ടെത്തുകയായിരുന്നു ആദ്യ കടമ്പ. വീടിനോട് ചേർന്ന സ്വകാര്യ വ്യക്തിയുടെ പത്ത് സെന്റ് സ്ഥലം വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സുഭാഷ് സ്വന്തമാക്കി. സ്വന്തം പ്ലാൻ പ്രകാരം ആയിരത്തി മുന്നൂറ് ചതുരശ്രയടിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടവും പൂർത്തിയാക്കി മെയ് പത്തൊൻപതിന് വായനശാല നാടിന് സമർപ്പിച്ചു. കളികളിലൂടെ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് കുട്ടികളെ ആകർഷിക്കാൻ കുറച്ച് കളിയുപകരണങ്ങളും വാങ്ങി. വേനലവധിയിൽ കളികൾക്കൊപ്പം കുട്ടികൾ പുസ്തകങ്ങളെയും കൂട്ടുകാരാക്കി. കണ്ടും കേട്ടും അറിഞ്ഞ് മുതിർന്നവരും വായനശാലയുടെ ഭാഗമായി. പുസ്തകങ്ങളുടെ എണ്ണവും ദിവസങ്ങൾക്കുള്ളിൽ ആയിരത്തി അഞ്ഞൂറിലധികമായി. അവധി ദിവസങ്ങളിൽ പുസ്തക ചർച്ചയും സംവാദവും സെമിനാറുകളുമായി പുസ്തകപ്പുര ഇപ്പോൾ സജീവമാണ്.
ഇവിടെ ഒരു ലൈബ്രറി വേണമെന്നുള്ളത് വളരെ കാലമായിട്ട് ഈ ഭാഗത്തുള്ള കുറച്ച് പുസ്തക വായനയിൽ താല്പര്യമുള്ളവർ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. മറ്റൊരു ക്ലബ്ബുമായി സഹകരിച്ച് അത് നടത്തിക്കൊണ്ട് പോകാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരു പ്രവാസി അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി സ്വന്തമായി ഒരു സ്ഥലം എടുക്കുകയും അവിടെ ഒരു കെട്ടിടം പണിത് അതിൽ ഒരു ആയിരത്തി ഇരുന്നൂറോളം പുസ്തകങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പല രീതിയിലുള്ള ഇംഗ്ലീഷായാലും മലയാളമായാലും അതിൽ യാത്രാവിവരണമുണ്ട്, കഥകളുണ്ട്, കവിതകളുണ്ട്, നോവലുണ്ട്, എല്ലാ എല്ലാ വിഭാഗത്തിൽപ്പെട്ട പുസ്തകങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടെ ഒരു ലൈബ്രറി തുടങ്ങുവാൻ തീരുമാനിക്കുകയും ഈ കഴിഞ്ഞ മെയ് പത്തൊമ്പതിന് അതിൻ്റെ ഉദ്ഘാടനം പ്രശസ്ത ആലങ്കോട് ലീലാകൃഷ്ണൻ, സംവിധായകൻ പ്രിയനന്ദൻ എന്നിവരട അടങ്ങി ഒരു ടീം നിർവഹിക്കുകയും ചെയ്തു.
ട്രോപ്പിക്കൽ എഡ്യു ഹബിൽ നൂറ്റി അൻപതോളം പേർക്കിരിക്കാവുന്ന ഹാളും ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. മുഴുവൻ സമയ പ്രവർത്തനങ്ങൾക്ക് സേവന തൽപരരായ ഭരണസമിതിയും ഒപ്പമുണ്ട്. Kairali News, Thrissur.